Hi all, galactic ക്വിസിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. Library council quiz അഖില കേരള വായനോത്സവം താലൂക്ക് തല മത്സരത്തിലേക്ക് ആവശ്യമായ പ്രധാനപ്പെട്ട കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നീലക്കുറിഞ്ഞിയും തോഴിമാരും എന്ന ബുക്കിൽ നിന്നുമുള്ള ക്വസ്റ്റ്യൻസ് ആണ് ഇവ. നീലക്കുറിഞ്ഞിയും തോഴിമാരും എന്ന കൃതി എഴുതിയത് ആരാണ്? ഉത്തരം ജോമി അഗസ്റ്റിൻ. ജോമി അഗസ്റ്റിനാണ് നീലക്കുറിഞ്ഞിയും തോഴിമാരും എന്ന കൃതി എഴുതിയത്. കുറിഞ്ഞി സസ്യങ്ങൾ ഏത് കുടുംബത്തിൽപ്പെടുന്നു? ഉത്തരം സ്ട്രോബിലാന്തസ്. സ്ട്രോബിലാന്തസ് എന്ന കുടുംബത്തിലാണ് കുറിഞ്ഞി സസ്യങ്ങൾ ഉൾപ്പെടുന്നത്. കുറിഞ്ഞി പൂക്കൾ എത്ര വർഷത്തിലൊരിക്കൽ വിരിയുന്നു? ഉത്തരം പന്ത്രണ്ട് വർഷത്തിലൊരിക്കൽ. പന്ത്രണ്ട് വർഷത്തിലൊരിക്കലാണ് കുറിഞ്ഞി പൂക്കൾ വിരിയുന്നത്. കുറിഞ്ഞി വിരിയുമ്പോൾ പഴയ സസ്യത്തിന് എന്ത് സംഭവിക്കുന്നു? ഉത്തരം വിത്ത് ചിതറി പഴയ സസ്യം വാടിപ്പോകുന്നു. കുറിഞ്ഞി വിരിയുമ്പോൾ പഴയ സസ്യത്തിലെ വിത്ത് ചിതറി അത് വാടിപ്പോകുന്നു. നീലക്കുറിഞ്ഞി ഏതുതരം സസ്യമാണ്? ഉത്തരം കുറ്റിച്ചെടി. കുറ്റിച്ചെടിയാണ് നീലക്കുറിഞ്ഞി. നീലക്കുറിഞ്ഞിയുടെ ശാസ്ത്രീയ നാമം എന്താണ്? ഉത്തരം സ്ട്രോബിലാന്തസ് കുന്തിയാന. സ്ട്രോബിലാന്തസ് കുന്തിയാന എന്നതാണ് നീലക്കുറിഞ്ഞിയുടെ ശാസ്ത്രീയ നാമം. നീലക്കുറിഞ്ഞി സസ്യം വളരാൻ ഏറ്റവും അനുയോജ്യമായ മണ്ണ് ഏതാണ്? ഉത്തരം ലാറ്ററൈറ്റ് മണ്ണ്. ലാറ്ററൈറ്റ് മണ്ണാണ് നീലക്കുറിഞ്ഞി സസ്യം വളരാൻ ഏറ്റവും അനുയോജ്യമായ മണ്ണ്. നീലക്കുറിഞ്ഞി സസ്യം കാണപ്പെടുന്ന കേരളത്തിലെ പ്രധാന ജില്ല ഏതാണ്? ഉത്തരം ഇടുക്കി. ഇടുക്കിയാണ് നീലക്കുറിഞ്ഞി സസ്യം കാണപ്പെടുന്ന കേരളത്തിലെ പ്രധാന ജില്ല. എത്ര ഉയരമുള്ള പ്രദേശങ്ങളിലാണ് കുറിഞ്ഞി സസ്യങ്ങൾ സാധാരണയായി കാണപ്പെടുന്നത്? ഉത്തരം ആയിരത്തി മുന്നൂറ് മുതൽ രണ്ടായിരത്തി നാനൂറ് മീറ്റർ വരെ. ആയിരത്തി മുന്നൂറ് മുതൽ രണ്ടായിരത്തി നാനൂറ് മീറ്റർ വരെ ഉയരമുള്ള പ്രദേശങ്ങളിലാണ് ഈ സസ്യങ്ങൾ സാധാരണയായി കാണപ്പെടുന്നത്. നീലക്കുറിഞ്ഞി സസ്യത്തിൻ്റെ ശരാശരി ഉയരം എത്രയാണ്? ഉത്തരം മുപ്പത് മുതൽ അറുപത് മീറ്റർ വരെ. മുപ്പത് മുതൽ അറുപത് മീറ്റർ വരെയാണ് നീലക്കുറിഞ്ഞി സസ്യത്തിൻ്റെ ശരാശരി ഉയരം. കുറിഞ്ഞിയുടെ ജീവചക്രത്തിലെ പ്രത്യേകതയെ ശാസ്ത്രത്തിൽ എന്ത് പേരിൽ അറിയപ്പെടുന്നു? ഉത്തരം മാസ് ഫ്ലവറിംഗ്. മാസ് ഫ്ലവറിംഗ് എന്നാണ് കുറിഞ്ഞിയുടെ ജീവചക്രത്തിലെ പ്രത്യേകതയെ ശാസ്ത്രത്തിൽ അറിയപ്പെടുന്ന പേര്. ജോമി അഗസ്റ്റിൻ്റെ പേരിലുള്ള കുറിഞ്ഞി സസ്യത്തിൻ്റെ പേര് എന്താണ്? ഉത്തരം ജോമി കുറിഞ്ഞി. ജോമി കുറിഞ്ഞി എന്നാണ് ജോമി അഗസ്റ്റിൻ്റെ പേരിലുള്ള കുറിഞ്ഞി സസ്യത്തിൻ്റെ പേര്. ജോമി കുറിഞ്ഞിയുടെ ശാസ്ത്രീയ നാമം എന്താണ്? ഉത്തരം സ്ട്രോബിലാന്തസ് ജോമി. സ്ട്രോബിലാന്തസ് ജോമി എന്നതാണ് ജോമി കുറിഞ്ഞിയുടെ ശാസ്ത്രീയ നാമം. തേനീച്ചകൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട കുറിഞ്ഞി ഇനം ഏതാണ്? ഉത്തരം ബി ഫ്ലവർ അല്ലെങ്കിൽ സ്ട്രോബിലാന്തസ് ലുപുലിന. ബി ഫ്ലവർ അല്ലെങ്കിൽ സ്ട്രോബിലാന്തസ് ലുപുലിനയാണ് തേനീച്ചകൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട കുറിഞ്ഞി ഇനം. ഇൻഡിഗോ കുറിഞ്ഞിയുടെ പ്രധാന പ്രയോജനം എന്താണ്? ഉത്തരം പ്രകൃതിദത്തമായ നീലനിറം നിർമ്മിക്കാൻ. നാച്ചുറൽ ബ്ലൂ കളർ നിർമ്മിക്കാനാണ് ഇൻഡിഗോ കുറിഞ്ഞി ഉപയോഗിക്കുന്നത്.
സ്ട്രോബിലാന്തസ് കളോസോ പൂക്കുമ്പോൾ മഹാരാഷ്ട്രയിലെ ഏത് സ്ഥലമാണ് വാലി ഓഫ് ഫ്ലവേഴ്സ് എന്ന് അറിയപ്പെടുന്നത്? ഉത്തരം കാസ് പ്ലേറ്റ്യൂ. കാസ് പ്ലേറ്റ്യൂ ആണ് സ്ട്രോബിലാന്തസ് കളോസോ പൂക്കുമ്പോൾ മഹാരാഷ്ട്രയിൽ വാലി ഓഫ് ഫ്ലവേഴ്സ് എന്ന് അറിയപ്പെടുന്നത്. വെള്ളച്ചാട്ടങ്ങൾക്കരികിൽ വളരുന്ന കുറിഞ്ഞി സസ്യം ഏതാണ്? ഉത്തരം ആതിരപ്പള്ളി കുറിഞ്ഞി. ആതിരപ്പള്ളി കുറിഞ്ഞിയാണ് വെള്ളച്ചാട്ടങ്ങൾക്കരികിൽ വളരുന്ന കുറിഞ്ഞി സസ്യം. പെരിയാർ കുറിഞ്ഞിയുടെ പുഷ്പിക്കൽ കാലയളവ് എത്ര വർഷമാണ്? ഉത്തരം ഏകദേശം ഏഴു വർഷം. ഏകദേശം ഏഴു വർഷമെടുത്താണ് പെരിയാർ കുറിഞ്ഞി പുഷ്പിക്കുന്നത്. ഏലപ്പാറ കുറിഞ്ഞി ഏത് ജില്ലയിലാണ് കണ്ടുവരുന്നത്? ഉത്തരം കോട്ടയം. കോട്ടയത്താണ് ഏലപ്പാറ കുറിഞ്ഞി കണ്ടുവരുന്നത്. Thank you for watching this video. Please like, share and subscribe.